വളരെ സോഫ്റ്റായതും പുളിപ്പില്ലാത്തതുമായ ഇഡ്ഡലി തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിനായി രണ്ട് കപ്പ് അരിയാണ് ഇവിടെ എടുക്കുന്നത്. പച്ചരിയിലോ പൊന്നീരിയിലോ തയ്യാറാക്കാം. ഞാനിപ്പോൾ ഇവിടെ പൊന്നിയരിയാണ് എടുക്കുന്നത്. കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടിയ ഇഡ്ഡലി പൊന്നി എന്ന് പറഞ്ഞിട്ട് അതാണ്. ചോറ് വയ്ക്കുന്ന പൊന്നിയല്ല, ഇഡ്ഡലി പൊന്നിയാണ്. ഇതാ ഇതേപോലെ ഇരിക്കും. അത് രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി അരി അളന്ന അതേ കപ്പിൽ തന്നെ മുക്കാൽ കപ്പ് ഉഴുന്നാണ്. ഉഴുന്നെടുക്കുമ്പോൾ എപ്പോഴും നല്ല ഉഴുന്നെടുക്കാൻ ശ്രദ്ധിക്കുക, എങ്കിലേ ഇഡ്ഡലിയുടെ മാവ് നന്നായിട്ട് പൊങ്ങി നല്ലൊരു നിറം കിട്ടുള്ളൂ. ഇനി അതുകൂടെ ഇട്ട് കൊടുക്കുക. ഇനി നാല് ടേബിൾ സ്പൂൺ ചവ്വരിയാണ് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത്. അതുകൂടെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു അഞ്ചോ ആറോ പ്രാവശ്യം കഴുകിയതിന് ശേഷം നല്ല വെള്ളത്തിൽ കുതിരാനായിട്ട് വെക്കണം. ഞാനിപ്പോൾ ഇതിവിടെ രാവിലെയാണ് വെള്ളത്തിലിടുന്നത്. ഒരു എട്ട് മണിക്കൂറെങ്കിലും കുതിരണം. പൊന്നിയരിയും ചവ്വരിയും കുതിർന്ന് കിട്ടാൻ കുറച്ച് സമയം വേണം. അതുകൊണ്ടാണ് രാവിലെ വെള്ളത്തിലിടുന്നത്. അരയ്ക്കുന്നതിന് രണ്ട് മണിക്കൂർ മുമ്പ് ഫ്രിഡ്ജിലേക്ക് മാറ്റി കൊടുക്കും. അതല്ലെങ്കിൽ ഐസ് ക്യൂബ് ഇട്ടിട്ട് അരയ്ക്കാം. ഞാനിവിടെ ചവ്വരിയുടെ വെള്ളം മാറ്റി കൊടുക്കുന്നുണ്ട്, അതെടുക്കുന്നില്ല. ചവ്വരി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഉഴുന്ന് കുതിർത്ത വെള്ളത്തിലാണ് ചവ്വരി ഉഴുന്ന് അരച്ചെടുക്കുന്നത്. ആവശ്യത്തിന് വെള്ളം ചേർത്ത് അരച്ചെടുക്കാം. ഇനി അരച്ചെടുത്ത മാവ് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി മിക്സിയുടെ ജാറൊന്ന് ചൂടാക്കാതിരിക്കാണ് ഒന്ന് തണുപ്പിച്ചെടുക്കുന്നത്. നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റിയില്ലെങ്കിൽ ഒരു ചെറിയ ഐസ് ക്യൂബ് ഇട്ട് അരച്ചാലും മതി. പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി അരി കൂടെ അരച്ചെടുക്കണം. അരി കുതിർത്ത വെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ആവശ്യത്തിന് ഒഴിച്ചാൽ മതി. അരച്ചെടുത്തതിന് ശേഷം രണ്ടും കൂടെ ഒരു പാത്രത്തിലേക്കിട്ട് ഒരു വിസ്കോ അല്ലെങ്കിൽ ഫോർക്കോ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പതപ്പിച്ച് കൊടുക്കണം. ഞാൻ ഇനി ഇവിടെ മുക്കാൽ ടീസ്പൂൺ കല്ലുപ്പാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതുകൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു വിസ്ക് വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് പതപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ രാത്രി അരച്ച് വെച്ച് രാവിലെയാണ് തയ്യാറാക്കുന്നത്. നന്നായിട്ടൊന്ന് പതപ്പിച്ച് കൊടുക്കാം. ഇനി ഇത് മൂടി വെച്ച് നമുക്ക് രാവിലെ ഇഡ്ഡലി തയ്യാറാക്കാം. നമുക്കിനി ഇത് പൊങ്ങി വന്നിട്ടുണ്ടോ എന്ന് നോക്കാം. ഇപ്പോൾ രാവിലെയാണിത് ഇഡ്ഡലി തയ്യാറാക്കുന്നത്. അതാ നന്നായിട്ട് പൊങ്ങിയിട്ടുണ്ടായിരുന്നു. മാവിന് നല്ലൊരു കളറ് തന്നെയുണ്ട്. ഉഴുന്നിൻ്റെ കളറാണ് നല്ല നല്ല വെള്ള കളറായിട്ട് കിട്ടുന്നത്. നല്ല ഉഴുന്ന് തന്നെ എടുക്കുക. ഇതാ ഇതേപോലെ. ഇനി ഒരുപാട് ഇളക്കി കൊടുക്കണ്ട, നമ്മൾ ഉപ്പൊക്കെ ഇട്ടിട്ട് അടിച്ച് വെച്ചതാണ്. ഇനി നമുക്ക് ഒരു ഇഡ്ഡലി പാത്രം അടുപ്പിൽ വെച്ച് തട്ടിൽ നല്ലെണ്ണയാണ് തൂത്ത് കൊടുത്തിരിക്കുന്നത്. ഇഡ്ഡലി കോരി ഒഴിച്ച് ഒരു അഞ്ച് മിനിറ്റ് ആവി കയറ്റിയെടുക്കാം. ഒരുപാട് ഒഴിച്ചു കൊടുക്കണ്ട, ഇത് നന്നായിട്ട് പൊങ്ങി വരും. അതനുസരിച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇത് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ആവി കയറ്റിയെടുക്കാം. നമുക്കിത് തയ്യാറായെന്ന് നോക്കാം. നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. നമുക്കിനി ഇതൊരു പാത്രത്തിലേക്ക് വെള്ളം തളിച്ചതിന് ശേഷം മാറ്റി കൊടുക്കാം. തണുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കുമ്പോൾ എപ്പോഴും ഇഡ്ഡലി കമത്തി വെക്കണം. അത് നേരെ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മോൾ ഭാഗം ഡ്രൈ ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെ കമത്തി വെച്ച് കൊടുക്കണം. നല്ല കളറിൽ നല്ല പഞ്ഞി പോലെ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. നമുക്കിതൊന്ന് ഒന്ന് മുറിച്ച് നോക്കാം. ദാ ഇത് കണ്ടോ, ഇതേപോലെ നന്നായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്കിനി ഇതിലേക്കൊരു ചട്നി തയ്യാറാക്കാം. ഒരു കപ്പ് തേങ്ങ, ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് ചെറിയുള്ളി, ഒരു മൂന്ന് പച്ചമുളക്, ഒരു തണ്ട് കറിവേപ്പില, ഒരു രണ്ട് തണ്ട് മല്ലിയിലയും ആവശ്യത്തിന് ഉപ്പിട്ട് വെള്ളം ഒഴിച്ചിട്ട് മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചെടുക്കാം. ഒരുപാട് വെള്ളം ചേർക്കണ്ട.
ഇനി ഇത് അരച്ചെടുത്തൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിലേക്ക് താളിച്ചൊഴിക്കുകയാണ് ചെയ്യുന്നത്. വെളിച്ചെണ്ണയിൽ കടുക്, കറിവേപ്പില, ഉണക്കമുളക് താളിച്ചൊഴിക്കും. നമുക്കിനി ഇതിലേക്കൊരു സാമ്പാർ കൂടെ തയ്യാറാക്കാം. ഇതിനായി ഒരു കപ്പ് പരിപ്പ് ഞാൻ അരമണിക്കൂർ നേരം കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് എടുത്തിരിക്കുന്നത് തക്കാളി, സവാള, വഴുതനങ്ങ, മുരിങ്ങാക്കായ, വെണ്ടയ്ക്ക, ക്യാരറ്റ്. നിങ്ങളുടെ കയ്യിൽ ഏത് കഷ്ണങ്ങളുള്ളതെന്ന് വെച്ചാൽ സാമ്പാറിൽ ചേർക്കാൻ പറ്റാവുന്നത് ചേർക്കാം. ഇതിപ്പോൾ രാവിലത്തെ ഇഡ്ഡലിയുടെ കൂടെ കഴിക്കുന്നതുകൊണ്ട് ഒത്തിരി കഷ്ണങ്ങൾ ചേർക്കണമെന്നില്ല. ഇനി നമുക്ക് ആദ്യം പരിപ്പ് വേവിച്ചെടുക്കാം. ഇനി പരിപ്പ് വെന്തിട്ടുണ്ട്. നമുക്കിനി കഷ്ണങ്ങളും കൂടെ ഇട്ട് കൊടുക്കണം. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി ഞാനൊന്ന് ചൂടാക്കിയിട്ട് കഷ്ണങ്ങളുടെ കൂടെ ഇട്ട് ഒരു വിസിലടുപ്പിച്ച് വേവിച്ചെടുക്കും. നമുക്ക് സാമ്പാർ പൊടി ചൂടാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഒരു കഷ്ണം കായം, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് ഒരു വിസിലടുപ്പിച്ച് വേവിച്ചെടുക്കാം. ഇനി ഒരു നാല് വെണ്ടയ്ക്ക ഞാനൊന്ന് എണ്ണയിൽ വാട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു. വെണ്ടയ്ക്ക ഇതിൻ്റെ കൂടെ ഇട്ട് കലങ്ങിപ്പോകും, അതുകൊണ്ട് വേറെ ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു. നമുക്കിത് വിസിലിൻ്റെ എയറൊക്കെ പോയതിന് ശേഷം വെണ്ടയ്ക്ക കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് പുളിവെള്ളവും ഒരു കാൽ ടീസ്പൂൺ ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് ചേർക്കാം. ഇതിലേക്ക് വെളിച്ചെണ്ണയിൽ കടുക്, കറിവേപ്പില, ഉണക്കമുളക്, മല്ലിയിലയും കൂടെ താളിച്ചൊഴിക്കുന്നുണ്ട്. ഇത് പൊടിയുടെ റെസിപ്പി ഞാൻ ഇന്നലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.